എത്ര വയസ്സിൽ തുടങ്ങിയ ശൃങ്കാരവും ഇവിടെ ഇനി അത് വിധം പറഞ്ഞ ഡാഡി കേട്ടാലുണ്ടല്ലോ കേൾക്കട്ടാ ആ ഡാഡി കേട്ട് കഴിഞ്ഞാ പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാനും ചേട്ടൻ തന്നെ നിൽക്കേണ്ടി വരും ആ ഞാനാണ് നിനക്ക് എല്ലാത്തിനും വളം ഇനി ഞാൻ എല്ലാ കാര്യവും ഡാഡിയോട് തുറന്ന് പറയാൻ പോകും ചേട്ടൻ ഡാഡിയോട് ഒന്നും പറയാൻ പോകുന്നില്ല ഇങ്ങനെയൊക്കെ എന്നെ വരട്ടുമെങ്കിലും ചേട്ടനോട് സ്നേഹമുണ്ടെന്ന് ഉണ്ടെന്ന് എനിക്കറിയാം എന്റെ കൊച്ചു കള്ളനല്ലേ എനിക്ക് ഏതാണോ കണി കണ്ടത് ഞാനിപ്പോ എന്ത് ചേച്ചി പറയുന്നത് ഒന്നും പറഞ്ഞിട്ടില്ല പച്ചപ്പാവം ഏതാടാ പെണ് അത് സർക്കിൾ ഇൻസ്പെക്ടർ മിന്നൽ മാതാവ് മകനാണ് ആ കൊള്ളാവല്ലോ ഇടി പാഴ്സലായി വരാൻ പറ്റിയാണ് എന്റെ അനിയം ബന്ധപ്പെട്ടിരിക്കുന്നത് നിന്റെ യോഗം എന്താണവളുടെ പേര് അല്ല ശശികല അവൻ എന്റെ കൂടെ പഠിക്കുന്നത് അല്ല എന്തൊരു ആ പിന്നെ കലയ്ക്ക് ഡാൻസ് പറയാം ആ അത് ശരി അതാണ് സാറ് രാവിലെ തലേലും കിട്ടി ഡാൻസ് പഠിക്കാനാണ് പറഞ്ഞു പോകുന്നത് അല്ലെ എന്താണ് ഇങ്ങളെ ഭാവി പരിപാടി ചേട്ടൻ ഇങ്ങനെ വക്കീലന്മാരെ പല കുത്തി കുത്തി ചോദിച്ചാലുണ്ടല്ലോ ആകെ കുഴഞ്ഞു പോകും ഒരു പെണ്ണിനെ പ്രേമിക്കുന്ന ഇത്ര വലിയ കുറ്റമാണ് എഴുതാട നീ ചോദിച്ചു പ്രേമിക്കുന്നത് കുറ്റമാണോ നിന്റെ പ്രായം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ഉത്രയായത് പ്രേമത്തിന്റെ ഗുണവും ദോഷവും ഒക്കെ എനിക്കും അറിയാം എന്റെയൊക്കെ പ്രായത്തിൽ ചേട്ടനെ ഇങ്ങനെയൊന്നും സാധിക്കാത്ത എന്റെ ജലസിയാണ് കാട്ടിക്കൂട്ടുന്നത് എന്തോ ജലസിയോ കൂടി മാറാത്തേമ എനിക്ക് ജലസിയോ പഠിക്കാൻ പോയാ പഠിക്കണം അല്ലാതെ ബാലേന്ദ്ര സാറിന് അങ്ങനെ വിളിക്കുന്നു ഡാഡിയുടെ അടുത്ത് ചെല്ലുമ്പോ കവാത്ത് പറഞ്ഞ പോലീസുകാരനെ പോലെ എല്ലാം മറന്ന് നമ്മുടെ കാര്യം വന്ന വെച്ച് കാച്ചു ഓ ഇനി ചോദിച്ചാൽ വേദനിച്ചു സാധാരണ ചെയ്താൽ എിച്ചു ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് അതിനാണല്ലോ സൂസിയെ പോലെ സുന്ദരികളായ നേരെ ഹോസ്പിറ്റലിൽ വെച്ചിരിക്കുന്നത് തന്നെ സത്യം പറയാമോ എനിക്ക് വേദനിച്ചു പക്ഷേ ആ വേദനയിലും ഒരു സുഖമുണ്ടായിരുന്നു വിനോദിനോട് ഡോക്ടർ ചേർത്ത് വിളിക്കരുത് തന്നെ പറഞ്ഞിട്ടുള്ളത് എന്നിട്ട് കണ്ടില്ലേ തീർച്ച വിളിച്ചു ആളെ ഇതൊക്കെ വാങ്ങിച്ചിരുന്നത് എനിക്കറിയാം അത്രയുടെ പണിയായിരിക്കും ഒന്ന് മാറിക്ക വലിയായിരുന്നിട്ട് ഏതാണ്ട് പോലെ അതുകൊണ്ടാ എന്റെ പൊന്നു സിസ്റ്റർ അല്ലേ സിസ്റ്റേ ഒരു സ്ത്രീയുടെ ആദ്യ ചുമലത്തേക്കാണ് ആശുപത്രികരുമാണ് ഒരു സിഗരറ്റിന്റെ അവസാനത്തെ ഇത് ഞാൻ പറയുന്നതല്ലേ രോഗം മാറിയില്ല കത്തം പറഞ്ഞേ എന്റെ സിസ്റ്റർ കളയല്ലേ എന്റെ പൊന്നു സിസ്റ്റർ it. ഇതാ വെള്ളം അത് വെള്ളം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സിസ്റ്റർ കുടിക്കാനുള്ളത് എന്റെ സിസ്റ്റർ അത് കോപ്പറേഷൻ ബോർഡർ ആണ് കുടിക്കാനൊന്നും കൊള്ളില്ല അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്റെ പൊന്ന് സിസ്റ്റർ ഇത് താഴ്ത്തോട്ടിട്ടാൽ ആരെങ്കിലും തലയിൽ വീഴുമല്ലോ അത് വലിയൊരു കുഴപ്പമാണല്ലോ എന്ന് വെച്ചിട്ടാ ഞാൻ ചെയ്യാൻ ഇപ്പൊ അത് വലിയൊരു അർത്ഥമായിട്ടു ഇനി സിസ്റ്റർ റൂം എവിടെയൊക്കെ അവിടെ എല്ലാം പോയി ഒരു വലിക്കാൻ പറ്റാത്ത ഹോസ്പിറ്റൽ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനേ പറ്റൂ അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് നിങ്ങളുടെ രോഗം റിയില്ല എന്റെ രോഗം എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നല്ലേ ഡോക്ടർ കഴിഞ്ഞില്ലേ ശരിയാണ് മറക്കാൻ ശ്രമിക്കും പക്ഷെ എന്റെ രോഗം എന്താണെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം കാര്യമായി ഒരു അത് അല്ല ഇതാ കാര്യമായി ഒരസുഖം ക്ലാസ്സിൽ പോയില്ലേതായാലും മോളിട്ടിരിക്കുന്ന പേര് വെള്ളം എക്സ് അങ്കിൾ ട്രിപ്പിൾ എക്സ് ട്രിപ്പിൾ ഫൈവ് ോണ്ട് കെട്ട സാറേ ആ സിസ്റ്റം വെച്ച് വെളിയിലേക്ക് വരുമെന്ന് വിചാരിച്ച പുറത്തുനിന്ന് എന്റെ കാലുകഴിച്ചല്ല ആ കൊച്ചി അപ്പൊ നോക്കിയാൽ കാരണ മുറി തന്നെയാണല്ലോ എന്നാലേ ആ കൊച്ചി വരുമ്പോൾ പിന്നെ സാറിന്റെ സാറെ പണികളൊന്നാണ് തോന്നണത് ആനു കൊച്ചങ്കാനും ചെന്നി കുപ്പിയുടെ കാര്യം ഡോക്ടറോട് പറഞ്ഞാരുണ്ട് ഞാൻ പോട്ടെ റൗണ്ടിന് അവിടെ സമയമായി പോവായിട്ട കൂടെ ആ ഞാൻ മറന്നുപോയി കേട്ട മാതാവിട്ട എവിടെയാണ്ട ఎనికి ఇచ్చా ഇനി നമുക്ക് കലക്കിട്ടുണ്ട് പെണ്ണിന്റെ പിറന്നാളിനൊരു സാരി വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചപ്പോ ഇവള് പിറന്നാള് കഴിഞ്ഞാലും സാരി തന്നെ തീരുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ കൊച്ചൊരു കാര്യം ചെയ്ത് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം സാരി ലക്ഷണം കഴിഞ്ഞ് പുറത്ത് വന്ന് വിളിച്ചാൽ മതി നാളെ നമ്മൾ പെണ്ണിനെ കാണാൻ ചെല്ലുമെന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് വാക്ക് പാലിച്ചില്ലെങ്കിൽ അത് എനിക്ക് മോശമാണ് പെണ്ണ് കാണാൻ നമ്മൾ പോയിട്ട് ഒരു കാര്യമില്ല പിള്ളേ പെണ്ണ് കാണാൻ പോയത് ബാലചന്ദ്രന് നമ്മൾ പെണ്ണിനെ കണ്ട് വാക്കും കൊടുത്തിട്ട് വരുമ്പോ അവൻ പോകില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും ബാലചന്ദ്രന്റെ കാര്യം താൻ എന്താ ഉദ്ദേശിച്ചു ഇങ്ങനെ വെച്ച് വെറുതെ നീട്ടിക്കൊണ്ടു പോയിട്ട് എന്ത് ചെയ്യാനാ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നു എന്നാണോ താൻ പറയുന്നത് അവനോട് പറഞ്ഞാൽ കേൾക്കണ്ടേ കേൾപ്പിക്കണം അയാൾ ഇങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുക എന്താണ് താൻ ചോദിക്കണം ഞാനിവിടെ സ്ഥലത്തില്ലാതായി പോയതുകൊണ്ടാണ് അവന്റെ കല്യാണം ഇത്ര വൈകിപ്പോയത് തന്നെ ഏതായാലും ഇന്ന് അവനോട് ചോദിച്ച് രണ്ടിലൊന്നും തീരുമാനിച്ചു അപ്പൊ നാളെ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞാലവൻ കേൾക്കാതിരിക്കില്ല പഠിത്തം കഴിഞ്ഞ ഉടൻ പൈലറ്റായിട്ട് ചോദിക്കും പിന്നെ അങ്ങോട്ടും ചൂട് ഓട്ടം തന്നെ പിന്നെ കല്യാണം കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകുന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഒരു ധാരണയുണ്ടല്ലോ അതാ കാര്യം നാളെ തന്നെ പോവാം താങ്കുടുത്ത വാക്ക് കെട്ടിക്കും ിയും നിന്റെ വിവാഹം നീട്ടിക്കൊണ്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല എനിക്ക് വയസ്സായി കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലം നാടിനു വേണ്ടി സേവനമനുഷ്ഠിച്ച് ക്യാമ്പുകളിൽ നിന്നും ക്യാമ്പുകളിലേക്കുള്ള യാത്രക്കിടയിൽ കുടുംബത്തെ പറ്റിയോ മക്കളെ പറ്റിയോ കൂടുതൽ ചിന്തിക്കാൻ എനിക്ക് സമയം കിട്ടിയിരുന്നില്ല ഇനിയുള്ള കാലം എനിക്ക് വേണ്ടത് അല്പം വിശ്രമവും സ്വസ്ഥതയുമാണ് മിലിട്ടറി ക്യാമ്പ് പോലെ പുരുഷന്മാർ മാത്രമുള്ള ഈ വീട്ടിനെ വീടെന്ന് പറയാനാവില്ല ഒരു കുടുംബമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്ത്രീ കൂടിയതി വിവാഹത്തെ പറ്റി നിന്നോട് പറയുമ്പോഴെല്ലാം നീ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത് എന്താ കാരണം തുറന്നു പറയൂ എന്നോട് തുറന്നു പറയൂ ഒന്നുമില്ല എന്നാലും ഇത്ര പെട്ടെന്ന് വേണം വേണം ഇപ്പോഴേ വൈകിപ്പോയി ഇത് നീട്ടിക്കൊണ്ട് പോകാൻ പാടില്ല നാളെ പിള്ള നിനക്ക് വേണ്ടി ഒരു പെണ്ണിനെ കാണാൻ പോകുന്നുണ്ട് നീ കൂടി പോണം നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ വിവാഹ ഉടനെ നടത്തണം എന്നാലും സമയം കളയണ്ട ഞാൻ മകളെ പെണ്ണിനോട് വല്ലതും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അതങ്ങ് നേരിട്ട് ചോദിച്ചോണം ഓരോ കാര്യം ചെയ് പെണ്ണിന് വല്ല അംഗവൈകല്യോ കോങ്കണ്ണോ ഉണ്ടോന്ന് നോയിക്കോണം പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിള്ളയെങ്കിലും കൊണ്ടുപോയി കൊളത്തിച്ചടിച്ചെന്ന് പറയരുത് അത് ഞാൻ ഇതാണ് നമ്മുടെ ചെറുക്കൻ ബാലേന്ദ്രൻ പൈലറ്റ എപ്പോഴും ആകാശമായതുകൊണ്ട് ഭൂമിയിൽ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ മേപ്പടി അറങ്ങി മറന്നിരിക്കും പിള്ളയങ്ങൾ വലിപ്പ് വിടാൻ തുടങ്ങി തോണ്ടതെന്നും വേണ്ട അനിയനെ പരിചയപ്പെടുന്നതായിരിക്കും ഞാൻ മറന്നിട്ടില്ല ഇത് ബാലയെന്നുണ്ട് അനിയൻ പേര് വിനയൻ പേര് വിനയൻ എന്നാണെങ്കിലും വിനയൻ തൊട്ട് തീണ്ടിട്ടില്ല പലതും ചോദിക്കാനോ പറയാനുണ്ട് ചോദിച്ചോണം എനിക്കൊന്നും ചോദിക്കാനില്ല അല്ല നമ്മൾ മാറുമെന്ന് ചോദിച്ചാൽ മതി ഒന്നുമില്ലേ തനിക്കുമല്ലോ ചോദിക്കാനുണ്ടെങ്കിലും ആകാം കേട്ടത് കേട്ട് വരാനുള്ളേലയുടെ പേരെന്തുവാ താൻ വേർക്കൊന്നും വേണ്ട ആദ്യമൊക്കെ ആവുമ്പോ ഇത്തരം വിട്ടിട്ട് ആർക്കും പറ്റും സാരമല്ലേ ചോദിച്ചു പഠിക്കുന്നത് അതെ അവിടെ എത്ര ബോയ്സ് ഉണ്ട് ഇനി താൻ ചോദിക്കണ്ട പൂവങ്കോരി എത്ര മൊട്ടയിടും എന്ന് ചോദിക്കുന്ന ഒരാളോട് തന്റെ വിചാരം ഈ പെണ്ണു കാണാൻ പറ്റുമ്പോഴുള്ള ക്വസ്റ്റൻ ആൻസർ ഒക്കെ വളരെ എളുപ്പമാണെന്നാ ഇനി എത്ര പഠിക്കാൻ കിടക്കുന്നു ചേട്ടനെ ഹെഡ് ചെയ്ത് അനിയന്ന് ഷൈൻ ചെയ്യാന്ന് വിചാരിച്ചാ ചമ്മി നാറിപ്പോയി അപ്പേ പതിനഞ്ചാം തീയതി ഒരു നല്ല മുഹൂർത്തം ഉണ്ടെന്ന് നമുക്ക് പോയെന്ന് കണ്ടാലോ പതിനഞ്ചാം തീയതി എന്ന് പറയുമ്പോ കുറെ നീണ്ടു പോയില്ലേ ഡാഡി ചേട്ടനും എനിക്കും പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇത്രയ്ക്ക് നീട്ടേണ്ട ആവശ്യമില്ല ചേട്ടൻ്റെ വേഗം നടത്തിട്ട് അടുത്ത സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ സമർപ്പിക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ ഉണ്ടെങ്കിലേ അത് മനസ്സ് വെച്ചാൽ മതി ഈ ഓരോ മരുന്നിന്റെ മണമാണാത്ത പയ്യനാ നീ പി പതിനഞ്ചാം തീയതി തന്നെ ഈ വിവാഹം നടത്തിയാലോ എന്താ ബാലേന്ദ്രൻ അല്ല ബാലേന്ദ്രൻ പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ ഇനി അങ്ങ് നടത്തി കൊടുത്താൽ മതി അത് അങ്ങോട്ടൊന്നും ചോദിച്ച് കൺഫ്യൂഷൻ ആക്കണ്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഞാൻ ശ്രീനഗറിലായിരുന്നപ്പോഴാണ് എനിക്ക് ആദ്യത്തെ പ്രൊപ്പോസൽ വന്നത് അവിടാണെങ്കിൽ നല്ല തണുപ്പും തന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് എന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് ഞാൻ കറുകുച്ചി സ്റ്റേഷനിലെ ഹെഡ്വാസമായിട്ട് ഇളയങ്ങളാണ് ഈ പഴഞ്ചൻ കഥകളൊക്കെ പറഞ്ഞ് ഇരുത്തി ഇങ്ങനെ ബോർ അടിപ്പിക്കണോ പറഞ്ഞേ നമുക്ക് നമ്മുടെ ആ സ്വയം പങ്കാലത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന പിള്ളേർക്ക് കഴിക്കാൻ പോവല്ലേ പിള്ളേരുണ്ടാകും അപ്പൊ തിരിച്ചു കിട്ടിക്കോളും ഔപചാരികമായി ഞാൻ നിങ്ങളൊരു കാര്യം അറിയിക്കാൻ പോവാണ് അടുത്ത വ്യാഴാഴ്ച എനിക്ക് അറുപത് വയസ്സ് തകയാണ് ഗോൾഡൻ സിക്സ്റ്റി ഡാരി നമുക്ക് ഈ ഷഷ്ടിപൂർത്തി ആഘോഷിക്കണ്ടേ ചേട്ടാ നമുക്ക് ഡാഡിയുടെ ഷഷ്ടിപൂർത്തി ഗ്രാൻഡാക്ക അത് പിന്നെ പറയാറുണ്ടോ അന്ന് എനിക്ക് സ്മോൾ അടിച്ച് മരിക്കണം അടുത്തടുത്ത് എന്തിനാണ് രണ്ട് ആഘോഷങ്ങൾ ബാലേന്ദ്രന്റെ വിവാഹവും എന്റെ ഷഷ്യത്വർത്തിയും ഒന്നിച്ച് ആഘോഷിച്ചതും മകരച്ചുവ പണ്ടാറിന്റെ ബുധനാഴ്ച അടുത്തത് പറഞ്ഞ ഒരാളല്ലോ നാലാം തീയതി ഡാഡിയുടെ പൂർത്തി നമ്മൾ ആഘോഷിക്കുന്നു ആ